അയ്യോ, മറ്റേ പ്യാര് പറഞ്ഞ പോലെ പറയാൻ വന്നാൽ മറന്നുപോയി എന്ന് പറഞ്ഞ അവസ്ഥയാണ്. കാര്യം ഞാൻ ആദ്യമായിട്ട് ഈ ലോങ് വീഡിയോ ചെയ്യണം. അപ്പം ഈ ക്യാമറയൊക്കെ നോക്കിയുള്ള ഈ സംസാരം എനിക്ക് ഒട്ടും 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 കംഫർട്ടല്ല. എന്നാലും കുറേ ആൾക്കാർക്ക് കുറേ സംശയങ്ങളുണ്ട്. അപ്പം അതിൽ കുറച്ച് കാര്യങ്ങളെങ്കിലും ഒന്ന് ക്ലിയർ ചെയ്യണമെന്നുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളൊരു ചോദ്യമാണ് ഏജ് എത്ര എന്നുള്ളത്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. ഓരോരുത്തർ വന്നിട്ട് ബാലവിവാഹമാണോ, പത്താം ക്ലാസ് പഠിക്കുമ്പോഴാണോ കല്യാണം കഴിഞ്ഞത്, ഉം, ഒരു കൊച്ച് വേറൊരു കൊച്ചിന്റെ അടുത്ത പോലെ ഉണ്ട്, അങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നു. ഓക്കെ, വളർച്ചയുടെ ഏതൊരു ഘട്ടത്തിൽ ചെറുതായിട്ടൊന്ന് മുരടിച്ച് പോയെന്ന് തോന്നുന്നു. വളർച്ച മുരടിച്ചാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കണം. മാരേജ് ചെയ്യുമ്പോഴുള്ള ഏജ് എത്രയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാരേജ് ചെയ്യുമ്പം എനിക്ക് ഇരുപത്തൊന്ന് വയസ്സുണ്ട്. ഞാൻ എന്റെ ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ഒരു വർഷം കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിഞ്ഞത്. അപ്പം ആ, ബാലവിവാഹം ബാലികാവിവാഹം ഒന്നും ആയിരുന്നില്ല, അപ്പം അത്രേ ഉള്ളൂ. ഓക്കെ, കുട്ടീനായിട്ടുള്ള എല്ലാ വീഡിയോസിലും കുറേ ആൾക്കാർ ചോദിക്കുന്നതാണ് ബേബിയുടെ ഫേസ് റിവീൽ ചെയ്യുമോ എന്നുള്ളത്. ആ, ഞാൻ ആക്ച്വലി ഞാൻ ജനിച്ചത് ടു കെ ആയിട്ടാണെങ്കിലും ഏഹ് ചിന്താഗതികൾ കൊണ്ട് ഞാൻ അങ്ങോട്ട് എയ്റ്റീസ് നയൻറ്റീസിന്റെ ഒക്കെ അങ്ങോട്ടാണ്, ഏതോ നൂറ്റാണ്ടിന് മുന്നിലാണ്. എനിക്ക് എന്താ പറയുക, കണ്ണീർ തട്ടു അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, ഉം, ആ, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒരു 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 ഇതുണ്ട്. ഉം. അപ്പം ഉം, അതുകൊണ്ടാണ് ഇത്രയും കാലം കാണിക്കാതിരുന്നത്. അവനൊരു നാല് മാസം കംപ്ലീറ്റ് ആവട്ടെ എന്നുള്ളൊരു ലെവലിലായിരുന്നു. ഇപ്പം പിന്നെ ബേബിക്ക് ഇപ്പം എത്ര ആയി എന്ന് ചോദിച്ചിട്ടുണ്ട്. നാല് മാസം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അവന്റെ പേര് എമിൽ ഇഷാൻ. പിന്നെ ഒരു കുട്ടി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, തേർട്ടി എയ്റ്റ് വീക്ക് പ്രഗ്നന്റ് ആണ് ഇപ്പം, അപ്പം ഡെലിവറി സ്റ്റോറി എന്ന് പറഞ്ഞു തരുമെന്ന്. അയ്യോ, ഓർമ്മിപ്പിക്കല്ല പൊന്നെ, വല്ലാണ്ടൊന്ന് അറിഞ്ഞു വെക്കാണ്ടിരിക്കുകയായിരിക്കും നല്ലത്. കാര്യം എല്ലാവരും രണ്ട് മൂന്നൊക്കെ പ്രസവിക്കുന്നുണ്ട്, ആ ഒരു മൈൻഡിലുണ്ട് പോയാൽ മതി. ടൈമായി കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ മറ്റേ ഏഹ്, ഇന്നിപ്പോൾ പ്രസവിക്കാൻ ഒരു മൂടില്ല, ഞാൻ പോയി ഒരാഴ്ച കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ മാറ്റി വെക്കാൻ പറ്റാത്തൊരു സംഭവം ഉണ്ടെങ്കിൽ അത് ഇതാണെന്നൊക്കെ തോന്നും. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കണതാണ് ഹസ്ബൻഡിനെ എന്താ വീഡിയോയിൽ കാണിക്കാത്തത്. കാര്യം എന്റെ ഇമേജോ ഡാമേജ്, വെറുതെ ആ കുട്ടിക്ക് എന്തെങ്കിലും ഇമേജ് ഉണ്ടെങ്കിൽ ഞാനായിട്ട് കളയണോ? ഞാൻ മൂന്നാണും കിട്ടുന്ന ആര്, പിന്നെ ഇനിയിപ്പോൾ എന്തിനാ വെറുതെ വേറൊരാളും കൂടെ ഞാൻ ഞാനായിട്ട് ഇതാക്കണം. പിന്നെ നമ്മളെന്നും ലഞ്ച് ബോക്സ് ഉണ്ടാക്കുമ്പം അതിൽ ആർക്ക് വേണ്ടിയിട്ടാണ് ലഞ്ച് ബോക്സ് എന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പം അത് എന്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഒരു കമൻറ്റ് കണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ആർക്ക് വേണ്ടിയിട്ടൊന്നും ആവില്ല, വെറുതെ കണ്ടൻറ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുമായിരിക്കും. രാവിലെ തന്നെ ഈ ഒരു കുട്ടീനെ എടുത്തിട്ട് കണ്ടൻറ്റിന് വേണ്ടിയിട്ട് ലഞ്ച് ബോക്സും ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് അത്ര വട്ടില്ല. ഓക്കെ, അപ്പം ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് ലഞ്ച് ബോക്സ്. പിന്നെ പ്ലേസ് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ മലപ്പുറമാണ്, മലപ്പുറം കുറ്റിപ്പുറം എന്ന് പറയും. ഏഹ് ശരിക്കും കുറ്റിപ്പുറം അല്ല, എക്സാക്ട് പ്ലേസ് വെള്ളാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലം. I mean ഉള്ളിലേക്കുള്ളൊരു സ്ഥലമാണ്. അപ്പം അങ്ങനെ ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ളവർക്ക് പോലും ഇതങ്ങനെ വലിയ ധാരണ ഇല്ല, അതുകൊണ്ടാണ് പറയാത്തത്. പിന്നെ എന്റെ സ്റ്റഡീസ്, ജോബ് ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം സ്റ്റഡീസ് ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് പിന്നെ കമ്പ്യൂട്ടർ പഠിച്ചിട്ടുണ്ട് കുറച്ച്. ഉം, ഉം, ജോലി ജോലിയും കൂലിയും ഒന്നുമില്ല, തൊഴിൽ രഹിത എന്ന് വേണമെങ്കിൽ പറയും. I mean തൊഴിൽ രഹിത. ആ, അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്. പിന്നെയും കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നെ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉം, പിന്നെ കുറച്ച് ആൾക്കാർ ബേബി ആയിട്ടുള്ള ഡേ ഇൻ my life ഇട്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല മടിയായിട്ടാണ് ഇടാത്തത്. എനിക്ക് ലോങ് വീഡിയോസ് ഒക്കെ എടുക്കുന്നത് കുറച്ച് കുറച്ച് മെനക്കെട്ട പണിയായിട്ടാണ് തോന്നിയത്. ഉം. അപ്പം അത്രക്കുള്ളൂ. Okay, bye.